സമ്മാനമുണ്ട്. ഇനി ചായന്റെ കൂടെ കടിയായിട്ട് സമ്മാനം ഇനിയുണ്ട്.
ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് എത്രാമത്തെ കുടുംബ സംഗമമാണ് നമ്മളിവിടെ ആഘോഷപരമായിട്ട് നടത്തുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ പറയും 4. കാരണം നമ്മൾ ഫസ്റ്റ് കുടുംബ സംഗമം തീരുമാനിച്ചിട്ട് നമ്മൾ ടൂറ് പോവുകയാണ് ചെയ്തത്. ഓർമ്മയുണ്ടോ? എറണാകുളത്തേക്ക് ടൂറ് പോയി. രണ്ടാമത്തതും മൂന്നാമത്തതും നാലാമത്തതും ഇവിടെ വെച്ച് നടത്തി. അപ്പൊ അന്നൊക്കെ നല്ലൊരു പങ്കാളിത്തം എല്ലാവരും ഇതിലുണ്ടായിരുന്നു. ഞാനും അതില് പങ്കാളിത്തം നൽകാൻ എനിക്കും പറ്റിയിട്ടുണ്ട്. അത് ഞാൻ വെട്ടം സംഘാടകരോട് അതിന് നന്ദി പറയണതാണ്. ഇന്നും അതുപോലെ തന്നെ എല്ലാ പ്രാവശ്യവും ഞാൻ രജിസ്ട്രേഷനാണ് ഇരിക്കാറ്. ഇന്ന് എന്നെ ഏൽപ്പിച്ചത് ക്വിസ് മത്സരം നടത്താൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ചായ തിരക്കാണ്. അപ്പൊ ക്വിസ് മത്സരം നമുക്ക് എങ്ങനെ നടത്തണം? പേപ്പറും പേനയും തന്നിട്ട് അതിൽ എഴുതണോ അതോ നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറയുകയാണോ ചെയ്യുന്നത്? അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. കൈ പൊക്കിയിട്ട് പറയാം. പക്ഷെ ആരും മൊബൈല് നോക്കാൻ പാടില്ല. മൊബൈൽ ആരും നോക്കാൻ പാടില്ല. എന്താന്ന് വെച്ചാല് ഇന്നത്തെ എല്ലാ ക്വസ്റ്റ്യൻസ് നോക്കിയാലും നമ്മളെ മൊബൈൽ നോക്കിയാൽ കിട്ടും ഏതും. അപ്പൊ അതാരും ചെയ്യരുത്. നമ്മൾ സ്വയം പറയാ, അതല്ലേ നല്ലത്? പിന്നെ നമ്മളെ കുഞ്ഞിപ്പാക്ക അവിടെ ഉണ്ടെങ്കിൽ അതിനെല്ലാ ഉത്തരം കണ്ടെത്താൻ പറ്റുന്നുണ്ട്.
കോഴിക്കോട് നിന്ന് വിബ്ജിയോർ വട്ടപ്പാറ. മുലപ്പാൽ കുടിച്ചു വളർന്നവന് മാത്രമേ നീ കൈവയ്ക്കുള്ളൂ എന്ന് മുലപ്പാൽ കുടിച്ച ഐറ്റമാണെന്ന് എവിടെപ്പോയി മലയാളി. ഇടിയും അടിയും.
നമുക്ക് ആദ്യം തന്നെ മാജിക് തുടങ്ങാനായി. അപ്പൊ അധിക ക്വസ്റ്റ്യൻസ് ഒന്നും വായിക്കാൻ പറ്റില്ല. ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് എഴുതി കൊണ്ടുവന്നിട്ട്, പക്ഷെ എല്ലാതും കൂടെ ഇവിടെ വായിക്കാൻ നേരമില്ല. പക്ഷെ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കാം. ഒരു രസല്ലേ? റെഡിയാണോ എല്ലാവരും? ഞാൻ ചോദ്യം പറയട്ടെ. മനുഷ്യൻ പോയി എന്ന് പറയുന്ന ഫ്രൂട്ട് ഏതാണ്?
അപ്പൊ ഇത് എല്ലാവർക്കും ഞാൻ സമ്മാനം തരേണ്ടി വരും. അങ്ങനെ പറ്റില്ല. കൈ പൊന്തിച്ച് നിൽക്കുക. അറിയുന്നവര് വിളിച്ചു പറയാൻ പാടില്ല. വിളിച്ചു പറഞ്ഞ എല്ലാവർക്കും സമ്മാനം തരാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ നമ്മളെന്ത് ചെയ്യാ? നമ്മൾ അറിയുന്ന ചോദ്യത്തിന് എണീറ്റ് നിൽക്കുക, കൈ പൊന്തിക്കുക, എന്നാലേ പറ്റുള്ളൂ. ആ, അല്ലാതെ സമ്മാനം കിട്ടില്ല. എല്ലാരും പറഞ്ഞാ എങ്ങനെയാ സമ്മാനം കിട്ടുക? ഇപ്പൊ ആരാ ആദ്യം പറഞ്ഞേ? എല്ലാരും പറഞ്ഞിട്ടുണ്ട്, നാലഞ്ചാളുണ്ട്. അപ്പൊ ഈ ചോദ്യം വേണ്ട. അപ്പൊ അടുത്ത ചോദ്യം പറയാണ്. നിങ്ങൾ എല്ലാവരും ഗൾഫില് ഒരുപാട് കാലങ്ങൾ നിന്ന ആൾക്കാരാണ്. ആര് കൈ പൊന്തിക്കണം, ആരും വിളിച്ച് പറയരുത്. പേരിൽ നിറമുള്ള അറബി നാട്. പേരിൽ നിറമുള്ള അറബി നാട് പറയൂ,
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
പറയൂ.
ഇവിടെയൊക്കെ വേസ്റ്റ് ചാടാതെ പ്രത്യേകം ശ്രദ്ധിക്കാം, ചാടരുത്.
കുവൈറ്റ്. ശരി ഉത്തരാണ് കേട്ടോ.
നമുക്കത് നന്നാക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
അപ്പൊ സമ്മാനം കിട്ടുന്നതിന്റെ പേര് എഴുതിക്കോട്ടെ,
ഇപ്പോൾ കൊടുത്താൽ മതി.
കൊടുത്താൽ മതി. ആരെങ്കിലും ഒരാൾ
ഇതാ ഒരു കുട്ടീനെ വിളിക്കുക, ഒരു കുട്ടിയെ.
പറഞ്ഞു. അടുത്ത ചോദ്യമാണ്, കരയും തോറും ആയുസ് കുറഞ്ഞു വരുന്നത് ആരുടെ? ആ, അവിടെ പറഞ്ഞു. പേര് പറയൂ. ഷൈമ. ഷൈമ ഉത്തരം പറഞ്ഞു. എന്താണ്? മെഴുകുതിരി. ഉത്തരം ശരിയാണ്.
സമ്മാനം കൊടുക്കും.
പെണ്ണുങ്ങളെ ഭാഗത്തുനിന്ന് കുറവാണ് കേട്ടോ ഉത്തരം വരുന്നത്. ഇവിടുന്നാണ് വരുന്നത്. എല്ലാവരും നല്ലോണം പറഞ്ഞോളൂ, എന്നാലേ സമ്മാനം കിട്ടുള്ളൂ. അടുത്ത ചോദ്യം, പൂട്ടാൻ എളുപ്പം തുറക്കാൻ പ്രയാസം. പൂട്ടാൻ എളുപ്പം തുറക്കാൻ പ്രയാസം. അടുത്ത എണീറ്റ് നിൽക്കൂ. യെസ്, ഉത്തരം ശരിയാണ്. തൊട്ടാവാടി. തൊട്ടാവാടി നേരത്തെ കൊടുത്ത ആളെയാണ് കേട്ടോ. അടുത്ത ചോദ്യം, എന്തിനു വന്നു എന്ന് ചോദിക്കുന്ന സ്ഥലം. ഇതൊക്കെ മൊബൈൽ നോക്കണുണ്ടോ അവിടെ? എനിക്ക് സംശയമുണ്ട്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇനി നമുക്ക് കുസൃതി ചോദ്യത്തിൽ നിന്ന് ഒന്ന് മാറാം.
ഇനി നമ്മൾ പഠിക്കുന്ന കുട്ടികളോടൊപ്പം കൂടിയുള്ള നല്ല ചോദ്യങ്ങളാണ് കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കുക. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപക ചെയർമാൻ ആര്? കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപക ചെയർമാൻ ആര്? പറഞ്ഞോളൂ. അല്ല, തെറ്റാണ് ഉത്തരം. അല്ല, തെറ്റാണ്. പറഞ്ഞോളൂ. സ്ത്രീകൾ പലത്തുമാരില്ലേ? കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപക ചെയർമാൻ ആര്? അറിയോ? അറിയോ? ആർക്കും അറിയില്ല? അറിയോ? ഇവിടെ ആരും അല്ല. അപ്പൊ സമയം കഴിഞ്ഞു. സമ്മാനം ആർക്കാണ് വരിക? അപ്പൊ എനിക്ക് തന്നെ അല്ലേ? സമ്മാനം തന്നോളൂ കേട്ടോ. EMS Namboodiripad ഉത്തരം. അറിയാത്തവർ നോട്ട് ചെയ്തോളൂ. വലിയ കുട്ടികൾക്കും കൂടിയുള്ള ചോദ്യമാണ്, PSCക്കൊക്കെ വരുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. നാട്യശാസ്ത്രം രചിച്ചതാര്? നാട്യശാസ്ത്രം രചിച്ചതാര്? യെസ്, ഉത്തരം ശരിയാണ്, ഭരതമുനി. മുട്ടായി രണ്ടെണ്ണം ഒന്നും എടുക്കണ്ട കേട്ടോ, ഒന്ന് എടുത്താ മതിയേ. നോബൽ.